ഇതിനെങ്ങനെ രണ്ട് നേരം കൂടെ ഇരുപത്തഞ്ചിൻ്റെ മേലെ പശുവിന് വന്നാൽ ഒന്ന് രണ്ട് സ്ഥലം നോക്കിയാൽ മാത്രം നല്ല എടുക്കാൻ പറ്റുള്ളൂ. ഇത് ചില ആൾ കസ്റ്റമർ അങ്ങനെയല്ല, എനിക്ക് പെട്ടെന്ന് കാണണം, പെട്ടെന്ന് എടുക്കണം, പെട്ടെന്ന് പോകണം.
ഓക്കെ,
തിരക്ക് പിടിച്ച് വന്നാൽ പിന്നെയും നഷ്ടം അവർക്ക് മാത്രമേ വരത്തുള്ളൂ. ഈ പശുവിനെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നടത്തി നോക്കും. പശുവിനെ നടത്തുന്ന വല്ല ആരോഗ്യശേഷി ഉണ്ടോ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പശുവിനെ എടുത്തു കൊടുക്കുന്നത്. രണ്ട് നേരം ഒരു പതിനെട്ട് ലിറ്റർ പാല് കുറയാതെ കിട്ടും.
അത് നമുക്ക് കിട്ടും.
ഇവർ ചോദ്യം വന്നിട്ട് അറുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. നമുക്കൊരു അറുപതിന് താഴേക്ക് എടുത്തു കൊടുക്കാൻ കഴിയും.
ഓക്കെ,
വാങ്ങുന്ന ആൾ പശു വാങ്ങിക്കാൻ മാത്രം വന്നാൽ മതി, പേപ്പറൊക്കെ നമ്മൾ ശരിയാക്കി തരും. അത്ര
കുറഞ്ഞ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ തമിഴ്നാട്ടിൽ നിന്നും ബാർഗെയിൻ ചെയ്ത് നമുക്ക് വാങ്ങി നൽകുന്ന ഒരാളുടെ കൂടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ പാലക്കാട് ചിറ്റൂരുള്ള നമ്മുടെ നിജാംബായിയുടെ കൂടെയാണ്. അപ്പോൾ നിജാംബായെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഒരാളാണ് ഈ ഒരു മേഖലയിൽ. അപ്പോൾ ഇതിൻ്റെ പേപ്പേഴ്സ് വർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ സ്കീമിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ നിജാംബായിയായിട്ട് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് പൊള്ളാച്ചിയിലാണ്. അപ്പോൾ പൊള്ളാച്ചിയിലെ ഒരു കെട്ടുതറയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അത്യാവശ്യം ഒരുപാട് വെറൈറ്റി പശുക്കൾ, സ്കീമിലേക്കൊക്കെ പറ്റിയ ഒരുപാട് പശുക്കളുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എന്തായാലും നിജാ നിജാമിക്കയോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നിജാമിക്ക.
ആയി.
നമുക്കിപ്പോൾ ഈ ഒരു ഫാമിൽ അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ ശരിക്കും എത്ര പശുക്കൾ ഇപ്പോൾ ഇവിടെ നിൽപ്പുണ്ട്?
ആ ഇപ്പം എവിടെ എങ്ങനെ പോയാലും മുപ്പണം നിൽപ്പുണ്ട്,
മുപ്പതെണ്ണത്തോളം നിൽപ്പുണ്ട് കേട്ടോ. അതെ, അവിടെ അങ്ങ് ദൂരെയും ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്.
നിൽപ്പുണ്ട് നിൽപ്പുണ്ട് നിൽപ്പുണ്ട്.
മൊത്തം കൂടുതലും എച്ച് എഫ് ക്രോസ്, അതുപോലെ തന്നെ ജേഴ്സി, അങ്ങനെയൊക്കെയുള്ള ഈ പശുക്കളാണല്ലേ.
ജേഴ്സി പശുക്കള പശുക്കള അതെ.
നമുക്കിപ്പം ഏതൊക്കെ തരത്തിലുള്ള പശുക്കൾ നമുക്ക് എടുത്തു കൊടുക്കാനായിട്ട് വരുന്നുണ്ട്?
നമുക്കിപ്പോൾ അവർ ഗുണഭോക്താക്കൾക്ക് എങ്ങനെയാണോ അവരുടെ ആവശ്യം, അവരെന്താ ആവശ്യപ്പെടുന്നത്, അവർ എത്ര ലിറ്റർ പാലിൻ്റെ ശേഷി, എന്ത് വിലക്കാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് എങ്ങനെയാണ്. ഇതല്ലാതെ നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ സ്കീമിന് ആ സ്കീമിനായതുകൊണ്ട് നമുക്ക് തമിഴ്നാട് പേരല്ല നമ്മൾ, അല്ലെങ്കിൽ കേരളത്തിൽ നമുക്ക് പശുക്കളുണ്ട്.
ഒരുപാട് ഏരിയയിലുണ്ട്. ഓക്കെ ഓക്കെ.
ഇപ്പോൾ സ്കീമിനായത് കാരണം തമിഴ്നാട് വന്നിട്ട് എടുത്തു കൊടുക്കല നമുക്ക്.
അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു എടപ്പരുവം തന്നെ, അത്യാവശ്യം നല്ല ജേഴ്സിയാണ്, അത്യാവശ്യം നല്ല അകിട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എടപ്പുരം J C J C J C J C ആണ് അവിടെ പ്രസവിക്കാൻ അയക്കണം ഇപ്പോൾ ആയിരിക്കണം.
പ്രസവിക്കാനായിരിക്കുന്ന സാധനമാണ്.
അതെ,
ഇതിപ്പം നമുക്ക് എന്ത് എത്രാമത്തെ ഡെലിവറിയാണ് ഇത്?
ഡെലിവറി പ്രസവിച്ചാൽ മൂന്നാമത്തെ മൂന്നാം മൂന്നാം മൂന്നാമത്തെ കടിഞ്ഞൂല് അത്യാവശ്യം നല്ല മാർക്കറ്റ്.
മൂന്നാമത്തെയാണ്. നമുക്കിവിടെ കൂടുതലും മൂന്നാമത്തെ അല്ല രണ്ടാമത്തെ.
ഈ മൂന്നാമത്തെ രണ്ട് മൂന്നാണ് നമുക്ക് ഏകദേശം വിലക്കെടുക്കാൻ വഴിയുള്ളൂ ഇവിടെ.
ഓക്കെ,
ഈ നമ്മൾ ഈ സ്ഥലത്ത് കൊണ്ടുവരല്. ഇപ്പം കടിഞ്ഞൂല് വേണമെന്നില്ല, കടിഞ്ഞൂല് മാത്രം വിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നമ്മൾ അവിടെ കൊണ്ടുപോകും.
അപ്പം അത് നമ്മുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ ലൊക്കേഷൻ ഇന്ന സ്ഥലത്ത് ഉണ്ടാവും എന്ന് നമുക്കറിയാം.
ആവശ്യം അനുസരിച്ച് നമ്മളെന്താ വേണ്ടത് നമ്മൾ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇന്ന സ്ഥലത്ത് പശു ഉണ്ടോ, അങ്ങനെ ഇന്ന സ്ഥലത്ത് പോവാം. ചിലവർ വന്നാൽ ഞങ്ങൾക്ക് ഇപ്പം തന്നെ വേണമെന്ന് പറയും. പശുവിന് വന്നാൽ ഒന്ന് രണ്ട് സ്ഥലം നോക്കിയാൽ മാത്രം നല്ല എടുക്കാൻ പറ്റുള്ളൂ. അത് ഈ കൊണ്ടുപോയിട്ട് ഇത് കറന്നിട്ട് വേണം നമുക്ക് അതിൻ്റെ മുതൽ ഈടാക്കാൻ. ഇത് ചില ആൾ കസ്റ്റമർ അങ്ങനെയല്ല, എനിക്ക് പെട്ടെന്ന് കാണണം, പെട്ടെന്ന് എടുക്കണം, പെട്ടെന്ന് പോകണം.
ഓക്കെ
തിരക്ക് പിടിച്ച് വന്നാൽ പിന്നെയും നഷ്ടം അവർക്ക് മാത്രമേ വരത്തുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇവള് എത്രയാണ് നമ്മളിവിടെ ചോദ്യം നമുക്ക്?
ഇവർ ചോദ്യം വന്നിട്ട് അറുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. നമുക്കൊരു അറുപതിന് താഴേക്ക് എടുത്ത് കൊടുക്കാൻ കഴിയും.
ഓക്കെ, അത്യാവശ്യം നല്ലൊരു പശുവാണ്, അത് നമുക്ക് കിട്ടും, ഉറപ്പുണ്ട്.
നല്ലൊരു പശു രണ്ട് നേരം ഒരു പതിനെട്ട് ലിറ്റർ പാല് കുറയാതെ കിട്ടും അതിന്. കിട്ടും, ഉറപ്പാണ് ഉറപ്പാണ്. അതിൻ്റെ മടിസരി കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും.
അത്യാവശ്യം അത്യാവശ്യം ഒരു മീഡിയം പരുവ ഒരു പശു, അതായത് ഒരു എച്ച് എഫ് ക്രോസ് ആണ്. ഇതിപ്പം എത്രാമത്തെ ഡെലിവറി ആണ്?
ചിലപ്പോൾ ക്രോസ്. ഇത് പ്രസവിച്ചത് മൂന്നാമത്തെ.
ഓക്കെ, അത്യാവശ്യം നല്ല പാൽശേഷി അല്ല, പാല് കിട്ടാൻ സാധ്യത
ആ പാൽശേഷി നമുക്ക് രണ്ട് നേരം കൂടെ ഒരു പതിനഞ്ച് പതിനാറ് ലിറ്റർ കിട്ടും പതിനഞ്ച് പതിനാറ് ലിറ്റർ രണ്ട് നേരം പാടെ.
കിട്ടും. ഇത് ശരിക്കും പറഞ്ഞാൽ എന്ത് റേഞ്ച് വരുന്ന പശുവാണ്? നമുക്ക് എന്ത് വിലക്ക് കിട്ടും?
ഇതിപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരു അറുപത് രൂപ ഏകദേശം കൊടുക്കേണ്ടി വരും.
അറുപത് രൂപ. അതായത് നമുക്ക് സ്കീമിന് പറ്റിയ
അറുപത് രൂപ സ്കീമിന് പറ്റിയ പക്ഷേ ഒരു അറുപത് രൂപ, അമ്പത്തഞ്ച് ഒരു അറുപത്തഞ്ച് പറഞ്ഞാൽ നമുക്കൊരു അറുപത് രൂപ താഴെ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയും.
ആ ടൈപ്പ് പശുവാണ് ഈ കാണുന്നത്.
അതെ അതെ,
ശരിക്കും സ്കീം ഇപ്പോൾ വിളിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഞാൻ വിളിച്ചാൽ ഞാൻ എടുത്തു ഇപ്പോൾ ഒരു ഇപ്പം തന്നെ ഒരു പത്ത് രൂപ പശു സ്കീമിന് എടുത്തു കൊടുത്തു നമ്മൾ.
എത്ര പശുക്കളുടെ സ്കീമാണ് ഇപ്പം നിലവിൽ?
ഇപ്പോൾ സ്റ്റാർട്ടിങ് അഞ്ചെണ്ണത്തിൻ്റെയാണ്, അഞ്ച് പശു.
അഞ്ച് പശുവിൻ്റെയാണ്. അതിന് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ആ പ്രൈസ് വരുന്നത് അവർ പറയുന്നത് അറുപത് രൂപയിൽ അറുപത് രൂപ പറയുന്നത് ഒരു ഒരു പശുവിന്.
ഗവൺമെൻറ് ഒരു പശുവിന് അറുപത് രൂപ,
അപ്പോൾ ആ ഒരു മൂന്ന് ലക്ഷം രൂപ അഞ്ച് പശു അവരെ കണക്കൂട്ടൽ ഗവൺമെൻറ് പറയുന്നത്.
അതാണ് ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പശുക്കൾ നമുക്ക് ഈ ഒരു ഏരിയ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉദുമൽപേട്ട
നല്ല പശുക്കൾ ആ ലെവലെടുക്കും. ഒരു ഇപ്പോൾ ഇപ്പോൾ ഒരു അറുപത് രൂപ ഇപ്പോൾ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് നേരം കൂടെ ഒരു പതിനേഴ് പതിനെട്ട് ഒരു പതിനഞ്ചിൻ്റെ മേലെ ഒരു പതിനേഴിൻ്റെ ആ ലെവലിൽ നിൽക്കുന്ന പശുക്കളെ ഇപ്പോൾ ഈ വിലക്കുള്ളത്.
എനിക്ക് ഇതേതാണ് എനിക്ക് ഒരു വെറൈറ്റി കളറും ഒരു വെറൈ
വേറെ റെഡ് Sindhi red Sindhi Chintamani cross ആയിട്ടായിട്ടും അതെ.
അതാണ് ഐറ്റം അല്ലേ? അത്യാവശ്യം നല്ല സൈസിലാണ്, ആള് കാണാനും ഒരു പ്രത്യേക ചന്തമുണ്ട്.
കാണാനും ഭംഗിയുള്ള പശു, വെള്ളക്കൊമ്പ് വെള്ളക്കുളമ്പ്,
അങ്ങനെ എല്ലാം ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെയാണ്.
ആ പ്രശ്നം തന്നെ.
അത്യാവശ്യം വാലൊരു പ്രത്യേകതയാണല്ലേ?
ആ പ്രത്യേകത. അതെ അതെ, വാല് വൈറ്റ് വാലോ വെള്ളയാം.
ഇതിൻ്റെ വാല് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി എനിക്കാ?
ഇത് പ്രസവിച്ചാൽ മൂന്നാമത്തെ മൂന്നാമത്തെയാണ്.
മൂന്നാമത്തെയാണ്. നമുക്ക് പാൽ എന്ത് വരെ ഇതിന് കിട്ടാൻ സാധ്യത?
ഇതിപ്പോൾ രണ്ട് നേരം പാടെ നമുക്കൊരു പതിനെട്ട് ലിറ്റർ പാൽ തരണം, പതിനെട്ട്
പതിനെട്ട് രണ്ട് നേരം നമുക്ക് കിട്ടും.
കിട്ടും കിട്ടും.
ഇതിപ്പം ഇതാ ചനയായിട്ട് നിൽക്കുകയാണല്ലേ?
ചെന ചെന ഒരു പത്ത് ഒരു ഒരാഴ്ച ഗ്യാപ്പ്
അത്യാവശ്യം മടിയൊക്കെ ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ.
ഇവിടേക്ക് ഇറങ്ങി തുടങ്ങുന്നുള്ളൂ.
നമുക്ക് ഇവക്ക് എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ഇവർ അവർ എഴുപത് രൂപ പറയുന്നുണ്ട്.
ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫാൻസി ആയിട്ട് നമുക്കൊരു നിർത്താൻ കഴിയുന്ന ഒരു പശുവാണല്ലേ?
നമുക്ക് എന്തെങ്കിലും കുറച്ച് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. ആണ്. ഇതിന് പാലിന് പിന്നെ കൊഴുപ്പും കൂടുതലാണ്.
അങ്ങനെ ഉണ്ടല്ലേ?
കൊഴുപ്പ് നല്ല കൊഴുപ്പാണ്.
നല്ല ഐശ്വര്യമുള്ളൊരു പശുവാണ്.
എച്ച് എഫിന് ഇവിടെ നല്ല ഐശ്വര്യമുള്ള പശുവാണ്, നല്ല കൊഴുപ്പുണ്ടാവും പാലിന്.
ഓ,
ഇതിപ്പോൾ ജേഴ്സി മോഴയാണ്. ഇതിപ്പോൾ ഇതിന് ശേഷം നല്ലൊരു പത്ത് പതിനാല് ലിറ്റർ പാൽ രണ്ട് നേരം ഇവിടെ കിട്ടും നമുക്ക്.
അതിൻ്റെ കുട്ടിയാണോ കിടക്കുന്നത്?
അതിന് കുട്ടിയാണ് കിടക്കുന്നത് ഇവിടെ.
ഓക്കെ, ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ആക്കി? ഇത് രണ്ടാമത്തെയാണല്ലേ?
ഇത് പ്രസവിച്ച രണ്ടാമത്തെ മോഴയിൽ നമ്മൾ പല്ലാണ് നോക്കൽ.
പല്ല് നോക്കിയിട്ട് ആണ് എടുക്കുന്നത്.
ആ
നമ്മൾ ഇതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ വാങ്ങി കൊടുക്കാനായിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക?
വാങ്ങിക്കൊടുക്കാനും നമ്മൾ പൊള്ളാച്ചി ഡോക്ടറൊക്കെ ഉണ്ട്. നമ്മളുടെ വരുന്ന ആളുടെ അഡ്രസ്സ് മുഖാന്തരം അവരുടെ അഡ്രസ്സിൽ പേപ്പർ ഉണ്ടാക്കി ഡോക്ടർ വന്ന് ചിലപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്യും, ചിലപ്പോൾ ഡോക്ടർ നമ്മൾ നേരിട്ട് അങ്ങോട്ട് പോകാറുണ്ട്. പോയി ഡോക്ടർ പേപ്പർ വാങ്ങിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെക്ക് പോസ്റ്റിൽ ചെല്ലും.
അവിടെ നിന്നുള്ള ക്ലിയറൻസ് കാര്യം,
അവിടെ നിന്നല്ല, പശുവിനെയും കൊണ്ട് അഞ്ച് പശു ചെക്ക് പോസ്റ്റിൽ കാണിച്ചിട്ട് നമ്മൾ രണ്ട് പേപ്പർ അവിടുന്ന് എല്ലാം ഞാൻ നോക്കും.
അത് അതായത് പേപ്പർ ഭാഗമല്ല ഇക്ക നോക്കിക്കോളും,
അങ്ങനെ നോക്കി ലാസ്റ്റ് പേപ്പർ ഞാൻ വേറെ ആരെയും വിടില്ല, ഞാൻ ഒറ്റ നേരിട്ട് പോകല, നേരിട്ട് പോകാം നേരിട്ട് പോകല.
നേരിട്ട് പോരാണ്. അപ്പോൾ ഇത് നമുക്ക് സാധനം വാങ്ങാൻ താല്പര്യമുള്ളവർ എങ്ങനെയാണ്? ഇക്ക എവിടെ ശരിക്കും തമിഴ്നാട് പറഞ്ഞാൽ അത് ഇക്കയുടെ
നമുക്ക് ഇല്ലല്ല, ഞാൻ പാലക്കാട് വന്നാൽ മതി. പാലക്കാട് വന്നിട്ട് നമ്മളെ സ്വന്തം വിളിച്ചാലും ഞാൻ അവിടെ പാലക്കാട്, എൻ്റെ വീട് പാലക്കാടാണ്,
ഇക്കയുടെ സ്ഥലം പാലക്കാടാണ്. അവിടെ നിന്ന് നമ്മൾ ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് എത്തിക്കുകയാണ് നമ്മളല്ലേ?
എത്തിക്കുകയാണ്. ഞാൻ അവരോട് ചിലപ്പോൾ അവരുടെ വണ്ടി ഉണ്ടോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ബൈക്കുണ്ടോ, അവരുടെ വണ്ടി എങ്ങനെയാണ് ഞങ്ങൾ വരില്ല അങ്ങനെ.
അപ്പോൾ ഇതിൻ്റെ കാര്യം എങ്ങനെയൊക്കെയാ?
ഇത് ചെന്നൈയാണ്.
ചനയായിട്ട് നിൽക്കുന്നതാണല്ലേ?
അതെ അതെ, പ്രസവിച്ച രണ്ടാം ഡെലിവറി.
ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറിയാ?
ഞങ്ങൾ ശല്യക്കാരൊന്നുമല്ലതാ.
എങ്ങനെ വേണമെങ്കിലും ഇതാ ഈ മടിയൊക്കെ ഇനി ഫുള്ളായിട്ട് വരാനുള്ള കുറച്ച് പാൽശേഷി കൂടുതലുള്ള.
ഓക്കെ, പാൽ എത്ര വരെ കിട്ടാൻ സാധ്യതയുണ്ട് ഇതിന്?
ഇതിന് എങ്ങനെ രണ്ട് നേരം വേണ്ടി ഇരുപത്തഞ്ചിൻ്റെ മേലെ ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചിന് മേലെ കിട്ടും.
ഇനി പ്രസവിക്കാൻ എങ്ങനെ ഒരു ഇരുപത് ദിവസം ഉണ്ടാവും.
നല്ല ഹൈറ്റ് ഉള്ളൊരു പശുവാണ്, അത്യാവശ്യം നല്ല ഹൈറ്റാണ്. ഇക്കയുടെ ഹൈറ്റ് തന്നെ അത്യാവശ്യം. ഇക്കയ്ക്ക് എത്ര ഹൈറ്റ് ഉണ്ടെന്ന്?
അഞ്ചേ മുക്കാൽ
അഞ്ചേ മുക്കാലുള്ള ആളാണ്. ഇക്കയുടെ ഏകദേശം ഒരു ഷോൾഡർ പൊക്കം അല്ലേ?
എൻ്റെ ഷോൾഡർ പൊക്കം വന്നിങ്ങനെ ഏകദേശം.
അത്യാവശ്യം നല്ല ഒരു പശുവാണ്.
ഇനിയും അല്പം വെക്കത്.
ഇതിനെന്താ ചോദിക്കുന്നത്?
ഇതിന് ചോദിക്കുന്നത് എൺപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട് അവർ.
എൺപത്തി അഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ
ഓക്കെ, നമുക്ക് ലാസ്റ്റ് എന്തിനു പിടിപ്പിക്കാൻ പറ്റും?
എന്തെങ്കിലും ചെറുതാക്കി കുറച്ച് കൊടുക്കാം. ഈ ബ്രീഡിന് കുറച്ച് മാർക്കറ്റ് കൂടുതലാണ്.
എച്ച്
അപ്പോൾ പൊതുവേ എല്ലാ ഗുണഭോക്താക്കൾക്കും അറിയാം എച്ച് എഫ് ക്രോസിന് അത്യാവശ്യം മാർക്കറ്റ് ഉണ്ടെന്ന്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ നാളെ ഫോണിൽ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് ഇത്രയ്ക്ക് വാങ്ങിച്ചിട്ടാന്ന് ഞാൻ പറയുന്നില്ല. ഈ ബ്രീഡിന് അത്യാവശ്യം വില കൊടുക്കണം. ഇവരെ അത്യാവശ്യം നീണ്ട് കറവക്കാരാ.
എന്താ ഇറക്കണം? അത്യാവശ്യം നല്ല
നല്ല ഒരു കൊല്ലം നമ്മൾ ചെനപ്പിടി നമ്മൾ പുള കാണിച്ച് ഒരു എങ്ങനെ പോയാലും ഒരു എട്ട് മാസം കറന്നാൽ പിന്നെ കുത്തി വെച്ചൊരു ഏഴ് മാസം വരെ കറക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ പോയാലും എട്ട് ഏഴ് പതിനഞ്ച് മാസം ഒന്നര കൊല്ലത്തോളം കഴി കറക്കാൻ കഴിയത്തത്.
ചെറിയൊരു പശുവാണ്, ഒതുങ്ങിയൊരു പശു.
ആ ഒതുങ്ങിയ ചെറു പശു.
അധികം എത്ര പ്രായം ഉണ്ടാവും ഇതിന്? എത്രാമത്തെ ഡെലിവറി?
ഡെലിവറി മൂന്നാമത്തെ, പ്രസവിച്ച് മൂന്നാമത്തെ പശുക്കുട്ടി.
ഇപ്പൊ പ്രസവിച്ചിട്ടേ ഉള്ളൂ, അധികം നേരമൊന്നും ആയിട്ടില്ല കേട്ടോ. അതെ, ചവറ് വീഴുന്നേ ഉള്ളൂ.
മറു ചവറ വീണിട്ടില്ല, വീണോണ്ട് നിൽക്കുന്നുള്ളൂ.
വേണ്ട.
ചവറ വീഴാൻ നിൽക്കുന്നു.
അപ്പോൾ ഇത് ഇതൊക്കെ നമുക്ക് എന്ത് പ്രൈസിന് എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
ഇതൊരു അമ്പത് അമ്പത്തിരണ്ട് അമ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ അത് കൊടുക്കാൻ കഴിയും.
അതിന് നമുക്ക് കൊടുക്കാനായിട്ട് വരും.
അത് ഇതിപ്പോൾ രണ്ട് നേരം ഒരു പതിനേഴ് പതിനേഴ് ലിറ്റർ ജേഴ്സിയാണ്, പതിനേഴ് പ്രതീക്ഷിക്കാം.
എത്ര വരെ പാല് പ്രതീക്ഷിക്കാം അതിന്? പതിനേഴ് ലിറ്റർ നമുക്ക് കിട്ടാം.
കിട്ടും കിട്ടും.
ഓക്കെ, കുട്ടി എന്ത് കുട്ടിയാണ്?
കുട്ടി പശുക്കുട്ടിയാ, പശുക്കുട്ടി അതാ.
പശുക്കുട്ടിയാണല്ലേ? Okay okay okay. ആള് ചെറിയ ഇതിൽ മയക്കത്തിലാണ്.
ആ വായിക്കത്തിലാണ് വല കുടിച്ച് വായിക്കാം. ആ പശുവിൻ്റെ കാമ്പ് മടിയെ തന്നെ കണ്ടാൽ കുറച്ച് പശു അത്ര തടിക്കില്ല എന്നുള്ളൂ. കാമ്പൊക്കെ നല്ല വൃത്തിയാണ്, കാമ്പൊക്കെ നല്ല വൃത്തിയാണ്.
അതെ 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 അതെ. അപ്പോൾ ഇതൊരു ഫുൾ ബ്ലാക്ക് അല്ലേ?
ആ ഓളോ ബ്ലാക്ക്, തമിഴിൽ അങ്ങനെ പറയില്ല, ഓളോ ബ്ലാക്ക് എന്ന് പറയില്ല നമ്മൾ, അങ്ങനെ പറയില്ല.
ഓളോ ബ്ലാക്ക് അങ്ങനെയാണ് പറയുക. ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ആയിരിക്കാം?
ഇത് പ്രസവിച്ച രണ്ടാമത്തെ രണ്ടാമത്തെ മീഡിയം ടൈപ്പ്, അത്ര വലുതല്ല അത്ര ചെറുതല്ല, ലെവല്.
രണ്ടാമത്തെ. ഒരു മീഡിയം ടൈപ്പ് അല്ലേ? അങ്ങനെ ഒരു പശുവാണ്. അത്യാവശ്യം പ്രസവിച്ചോ ഇത്?
ഇല്ലല്ല പ്രസവിച്ച തന്നെയാണ്. പ്രസവിക്കാൻ ഒരു പത്ത് ദിവസം ഗ്യാപ്പുണ്ടാവും.
ചനയിൽ നിൽക്കുന്നു. അപ്പോൾ ഇനി അകടൊക്കെ കയറി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ.
അത് ഇറങ്ങി തുടങ്ങുന്നുള്ളൂ, വീട് ഇവിടെ ഇറങ്ങി തുടങ്ങുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. എനിക്ക് ഇതിപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ചോദ്യം?
ഇതിനിപ്പോൾ ഒരു എഴുപത് രൂപ പറയുന്നുണ്ട്, എന്തെങ്കിലും കുറച്ച് വാങ്ങിക്കാൻ കഴിയും.
ഓക്കെ ഓക്കെ ഓക്കെ.
എഴുപത് രൂപ പറയുന്നുണ്ട്, കുറച്ച് വാങ്ങിച്ചെടുക്കും.
അത്യാവശ്യം പാലിന് കട്ടി ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ ബ്ലാക്ക് വരുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അപ്പോൾ പാല് അത്യാവശ്യം നല്ല കുഴപ്പമുണ്ടാവും, പാല് നല്ല കുഴപ്പമുണ്ടാവും അതിലൊക്കെ. പിന്നെ പശുവിൻ്റെ നോക്കേണ്ടത് ഇതാണ്, നെയ്സ് സ്കിന്നാണ്.
ആ സ്കിന്ന് സംഭവം എന്താണ് ശരിക്കും?
സ്കിന്ന് നോക്കണം, നെയ്സ് സ്കിന്നാണ്. നെയ്സ് സ്കിന്നാകുമ്പോൾ നമുക്ക് പാലിൻ്റെ ഏകദേശം പാല് കിട്ടുന്ന പശുവാണ് നെയ്സ് സ്കിന്നാൽ. ചിലത് ദേഹബലം വരും, തൊലിക്കെട്ടി വരും, അപ്പോൾ അതിന് കൂടുതൽ പാലിറക്കൂല.
അപ്പോൾ അങ്ങനൊരു കാര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്.
അങ്ങനെ ഒരു കാര്യമുണ്ട്. അതതെ നോക്കിയിട്ട് എടുത്ത് കൊടുക്കല്ലേ.
അപ്പോൾ ഇതൊരു ഒതുങ്ങിയ ഒരു കുഞ്ഞൻ പശു കേട്ടോ. നമ്മളെ എച്ച് എഫ് ക്രോസ് ആണ്, എങ്കിലും നല്ല ബ്ലാക്ക് ആണല്ലേ, കുറച്ച് ബ്ലാക്ക്, അതായത് പാല് കുറച്ചുകൂടെ കൊഴുപ്പുണ്ടായിരിക്കും.
ബ്ലാക്ക് ബ്ലാക്ക് കൂടുതലാണ്, പാലിന് കുഴപ്പമുണ്ടാവും.
ഓക്കെ, ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ആണ്?
കടിഞ്ഞൂല് ഫസ്റ്റ്.
കടിഞ്ഞൂർ കുട്ടിയാണ്.
അതെ അതെ കടിഞ്ഞൂല് കുട്ടിയാണ്.
ഒരു ഒതുങ്ങിയ ഒരു പശുവാണ്. പിന്നെ ആള് നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിലും കൈകാര്യം ചെയ്യുന്നത്.
അല്ല വീട്ടിലൊക്കെ ഒരു ചെറിയ കുടുംബത്തിനൊക്കെ പറ്റി വീട്ടമ്മമാരൊക്കെ നോക്കാനൊക്കെ പറ്റിയ പശുവാണ്. ആൾ നല്ല ഇണക്കമുള്ള സാധനമാണ്.
ഓക്കെ, ഇതിനിപ്പോൾ എന്താണ് ചോദിക്കുന്നത്?
ഇത് ചോദിക്കുമ്പോൾ ഒരു അറുപത് രൂപ ചോദിക്കുന്നുണ്ട്.
കടിഞ്ഞൂരിൽ തന്നെ
അറുപത് രൂപ ചോദിക്കാം. കടിഞ്ഞൂല് പറഞ്ഞാൽ കടിഞ്ഞൂല് കുറച്ച് മാർക്കറ്റ് അവിടെ.
അങ്ങനുണ്ട്.
അതിന് നമ്മൾ പിന്നെ നാലഞ്ച് പ്രസവം നോക്കണ്ടല്ലോ.
ഓക്കെ ഓക്കെ
അഞ്ചാറ് പ്രസവത്തിന് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഡെലിവറിക്ക് നിർത്താം, ഒതുങ്ങി നിർത്താൻ പറഞ്ഞാൽ ഈ കടിഞ്ഞൂലിന് അത്യാവശ്യം മാർക്കറ്റിലൂടെ
അത്യാവശ്യം നല്ലൊരു ഒതുങ്ങിയൊരു പശുവാണ്.
ആ ഒതുങ്ങിയ പശുവാണ്. അറുപത് രൂപ ചോദിക്കുന്നുണ്ട്, നമുക്ക് അന്ന് കുറച്ച് കുറച്ച് വാങ്ങിച്ചു കൊടുക്കാം.